ഒത്തിരി ചേരുവയൊന്നുമില്ലാത്ത രണ്ട് ഉള്ളി മാത്രം വെച്ചുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂട്ടാനാണ് കേട്ടോ ഞാനിന്ന് വെക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് വലിയ സവോളയാണ് കേട്ടോ. അത് കുഞ്ഞിതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ കുറച്ച് തേങ്ങയും പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന എരിവിനായി എടുത്തിരിക്കുന്ന ഉണ്ടമുളകാണ്. അതും കുറച്ച് കറിവേപ്പിലയും കൂടി, കറിവേപ്പില കുറച്ച് അധികം ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഇട്ടിട്ട് നന്നായിട്ട് ചീനച്ചട്ടിയിൽ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. എണ്ണ കുറച്ച് ഒഴിച്ചിട്ട് സാവധാനം നമുക്കിതുപോലെ ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഫ്രൈ ആക്കി എടുത്ത് നമുക്ക് നന്നായിട്ട് ചൂട് പോയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. ആ ചീനച്ചട്ടിക്കകത്തോട്ട് തന്നെ ഞാൻ കുറച്ച് കടുവും കുറച്ച് ഉലുവായും അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വലിയ സവോളയും കൂടി ഇട്ടിട്ട് ഇതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശമൊക്കെ ഒരു പരുവായപ്പോൾ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കളറിന് വേണ്ടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. കായപ്പൊടി ചേർക്കുന്ന വയറിനൊക്കെ നല്ല സുഖം കേട്ടോ. അതുകൊണ്ട് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതേ പരുവായപ്പോൾ ഞാൻ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ നന്നായിട്ട് അരച്ചെടുത്തിരിക്കുന്ന നേരത്തെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ അരപ്പിന് പാകത്തിന്, അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയ മധുരത്തിന് വേണ്ടി ഒരു സ്പൂണ് ശർക്കര ഉരുക്കിയതും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ശർക്കര കഷ്ണം ഇട്ടാലും മതി കേട്ടോ. ശർക്കര ഉരുക്കിയത് ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തു. എന്ത് ടേസ്റ്റാണെന്നറിയാം! ഉപ്പും മുളകും തേങ്ങയും അതുപോലെ തന്നെ പുളിയും മധുരവും ഒക്കെ കൂടി ഇതിന് ഇങ്ങനെ കോരി കഴിക്കാൻ തോന്നും.
നല്ല കളറില്ലോ. കട്ടാ കട്ടാക്ക്.
ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ഷെയർ ചെയ്തേക്കണേ.
കട്ടാക്ക് മുകളിലോട്ടുണ്ടിട്ട്.